नमस्ते, आप सभी को spoken hindi ki raaz में तहे दिल से स्वागत करती हूँ। मेरा नाम है രമ്യ. spoken hindi ki raazലേക്ക് എല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്, ഒരു കാര്യം ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരുന്നു അല്ലെങ്കിൽ വന്നു അല്ലെങ്കിൽ ഹാർഡ് ടു do എന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാം എന്ന് നോക്കാം. ഓക്കെ, നമുക്ക് പല കാര്യങ്ങളും ഫോഴ്സ്ഫുള്ളി ഒക്കെ ചെയ്യേണ്ടി വരാറുണ്ടല്ലേ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നു, എനിക്കവിടെ പോകേണ്ടി വന്നു, വരേണ്ടി വന്നു, കാണേണ്ടി വന്നു എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമുക്ക് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഡൗട്ടുകളും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചോദിക്കാവുന്നതാണ്. ഒരുപാട് പേര് ഹിന്ദി ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സംശയമൊക്കെ ആരോടാണ് ചോദിക്കുക, എങ്ങനെയാണ് ക്ലിയർ ചെയ്യുക എന്നൊക്കെ നിങ്ങൾ ഉള്ളിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്തോളൂ. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്, നിങ്ങളുടെ ഓരോ കമൻസും വിലപ്പെട്ടതാണ്. അതാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനൊക്കെ പ്രചോദനമായിട്ടുള്ളത്. അതുകൊണ്ട് മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹാഡ് ടു do അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ എങ്ങനെ പറയാമെന്ന് നോക്കാം. അപ്പം നമുക്ക് കുറച്ച് സെൻറ്റൻസുകളിലേക്ക് കടക്കാം, എന്നിട്ട് അതിൻ്റെ ഹിന്ദിയും നോക്കാം. Okay, I had to go. I had to go, എനിക്ക് പോകേണ്ടി വന്നു. ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണ്, ചിലപ്പോൾ അച്ഛനോ അമ്മയോ നിർബന്ധിച്ചിട്ടായിരിക്കും. അപ്പം നമ്മൾ പറയണം എനിക്ക് ഇഷ്ടമില്ലാണ്ട് തന്നെ എനിക്ക് അവിടെ പോകേണ്ടി വന്നു. I had to go, പോകേണ്ടി വന്നു. മുജേ ജാന പട. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ക്രിയ എന്ന് പറയുന്നത് ജാന എന്നുള്ള ക്രിയയാണ്, ഗോ എന്നുള്ളത്. പക്ഷേ പോകേണ്ടി വന്നു എന്നുള്ളതിന് ലാസ്റ്റ് നമ്മൾ ഉപയോഗിച്ചത് പട എന്നാണ്. ഓക്കെ, ജാന പട എന്നാണ് ഉപയോഗിച്ചത്. ഓക്കെ, പട. അപ്പോൾ ഈ പട കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഹാഡ് ടു ഗോ എന്നുള്ളൊരു സാധനത്തിനെ പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെൻസ് ഉപയോഗിച്ചിട്ട് ഉള്ളത് എന്ന്. ഓക്കെ, മുജേ ജാന പട. Okay, I had to see, എനിക്ക് കാണേണ്ടി വന്നു. I had to see, എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, എന്നിട്ട് എനിക്ക് അത് കാണേണ്ടി വന്നു അല്ലേ. മുജേ ദേഖ്നാ പടാ, മുജേ ദേഖ്നാ പടാ. Okay, I had to eat, എനിക്ക് ഇഷ്ടമില്ലായിരുന്നു നോൺ വെജ്, പക്ഷെ എനിക്ക് കഴിക്കേണ്ടി വന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. I had to eat, ഇന്ന് എനിക്ക് ഒട്ടും നോൺ വെജ് കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. നല്ലൊരു വെജിറ്റബിൾ മസാല ദോശയോ വെജിറ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്തു, എനിക്കിന്ന് I had to eat. Okay, I had to eat, എനിക്ക് കഴിക്കേണ്ടി വന്നു. ഇങ്ങനെ പറയാം, മുജേ ഖാന പടാ, മുജേ ഖാന പടാ. Okay, I had to say, എനിക്ക് പറയേണ്ടി വന്നു, എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, അവരോട് നോ പറയാൻ, പക്ഷെ എനിക്ക് അവരോട് പറയേണ്ടി വന്നു. എങ്ങനെ പറയാം? മുജേ കഹന പടാ. കഹന എന്നാണ് പറയാ എന്നുള്ളതിന് അല്ലേ? മുജേ കഹന പടാ. Okay, I had to ask, എനിക്ക് ചോദിക്കേണ്ടി വന്നു. ഉഫ്, എങ്ങനെയാണ് ലീവ് ചോദിക്കാന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചോദിക്കേണ്ടി വന്നു അവരുടെ അടുത്ത്, കാരണം എന്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു അല്ലേ? അങ്ങനെ ഒരു സന്ദർഭം നമ്മുടെ ലൈഫിൽ വരും. അപ്പം അതിനെന്താണ് പറയുക? ഹാഡ് ടു ആസ്ക്, എനിക്ക് ചോദിക്കേണ്ടി വന്നു. മുജേ പൂച്ഛന പടാ, മുജേ പൂച്ഛന പടാ. I had to show, എനിക്ക് കാണിക്കേണ്ടി വന്നു. I had to show, എനിക്ക് കാണിക്കേണ്ടി വന്നു. എന്താണ് പറയുക? മുജേ ദിഖ്ന പടാ, എനിക്ക് കാണിക്കേണ്ടി വന്നു. ദേഖന എന്നാണ് ക്രിയ. അപ്പൊ കാണിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ദേഖന ദിഖ്ന എന്നായിട്ട് മാറും. ഓക്കെ, മുജേ ദിഖ്ന പടാ. നെക്സ്റ്റ്, എനിക്ക് അടിക്കേണ്ടി വന്നു. ഒരു അനുസരണയുമില്ല അവന്, അതുകൊണ്ട് എനിക്ക് അവനെ അടിക്കേണ്ടി വന്നു. അമ്മയൊക്കെ പറയല്ലേ, എനിക്ക് അടിക്കേണ്ടി വന്നു അവനെ. Okay, I had to beat, I had to beat. മുജേ പീട്ടന പട. പീട്ടന എന്ന് പറഞ്ഞാൽ അടിക്കുക. മുജേ പീട്ടന പട, മുജേ പീട്ടന പട. I had to talk, എനിക്ക് സംസാരിക്കേണ്ടി വന്നു. വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്, പക്ഷെ എനിക്ക് അവരോട് സംസാരിക്കേണ്ടി വന്നു അല്ലേ? മുജേ ബാത്ത് കർണ പടാ, മുജേ ബാത്ത് കർണ പടാ. ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ് അർത്ഥം. മുജേ ബാത്ത് കർണ പടാ, എനിക്ക് സംസാരിക്കേണ്ടി വന്നു. I had to come അല്ലേ? I had to come, എനിക്ക് വരേണ്ടി വന്നു. മുജേ ആനാ പടാ, ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് ക്വാർട്ടേഴ്സ് വരെ വന്നതാണ്. വീണ്ടും പ്രിൻസിപ്പൽ വിളിച്ചപ്പോൾ എനിക്ക് എന്ത് ചെയ്തു? എനിക്ക് വീണ്ടും തിരിച്ച് സ്കൂളിലേക്ക് വരേണ്ടി വന്നു അല്ലേ? ഒരു സെൻറ്റൻസാണ് അല്ലേ? വരേണ്ടി വന്നു, എനിക്ക് വരേണ്ടി വന്നു. എന്താ പറയുക? മുജേ ആനാ പടാ, മുജേ ആനാ പടാ. ഞാൻ നിങ്ങൾക്ക് ഈ സെൻറ്റൻസ് സിറ്റുവേഷൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. I had to play, എനിക്ക് അവരെ കൂടെ കളിക്കേണ്ടി വന്നു, എനിക്ക് കളിക്കേണ്ടി വന്നു. എനിക്ക് ആ ടീമിന്റെ കൂടെ കളിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല, എന്നിട്ടും എനിക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? കളിക്കേണ്ടി വന്നു. മുജേ ഖേൽന പട. പ്ലേ എന്നുള്ളതിന്റെ മീനിങ് നമുക്കറിയാം, ഖേൽന എന്നാണ്. മുജേ ഖേൽന പട. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളപ്പം ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. Thank you so much for watching my video. Bye.